പൊലീസ് അതിക്രമങ്ങൾക്കെതിരെ കെ എസ് യുവിന്റെ നിയമസഭാ മാർച്ചിൽ സംഘർഷമുണ്ടായി. സമരക്കാർ പോലീസിന് നേരെ കല്ലും വടിയുമെറിഞ്ഞു. തുടർന്ന് പോലീസ് ഒന്നിലേറെ തവണ സമരക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് നീങ്ങിയ സമരക്കാർ സെക്രട്ടേറിയറ്റിലേക്ക് ചാടിക്കടക്കാനും ശ്രമിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം.
കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകൾ ഇവിടെ കൊലക്കളമായി മാറുമ്പോൾ ഇവിടെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം പാലക്കാടും അതേപോലെ തന്നെ തൃശ്ശൂരും അതേപോലെ തന്നെ കണ്ണൂരും എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ അതിദാരുണമായിട്ടുള്ള മർദ്ദനമാണ്. പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ മുടിയുടെ കുത്തിന് പോലും പിടിക്കുന്ന തരത്തിലേക്ക് കേരള പോലീസ് അധപതിച്ചിരിക്കുകയാണ്. ഈ പോലീസ് രാജിനെതിരെയാണ് കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച്. ആഭ്യന്തരം കഴിഞ്ഞ് ഒൻപത് വർഷക്കാലം ഭരിച്ച പിണറായി വിജയൻ ആഭ്യന്തര കസേര ഒഴിഞ്ഞ് അവിടെ ഒരു തണ്ടൊടിഞ്ഞ വാഴ വെക്കണമെന്ന് കെ എസ് യു പ്രഖ്യാപിക്കുകയാണ്.